ശബരിമലയിൽ തീർത്ഥാടകർക്കാവശ്യമായ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നവരിൽ പ്രധാനിയാണ് എം എം കുമാർ. കർണാടക ചിക്കമംഗലൂർ സ്വദേശിയായ ഇദ്ദേഹം മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ അനായാസം അനൗൺസ് ചെയ്യും. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കുമാറിന്റെ സേവനം ഇവിടെ ലഭ്യമാണ്.
തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ എന്ന സ്ഥലത്തുനിന്ന് വന്നിരിക്കുന്ന അരുൺ സ്വാമി, ആനന്ദ് സ്വാമി തങ്ങൾ സന്നിധാനത്തോ പരിസരത്തോ ഉണ്ടെങ്കിൽ സന്നിധാനം പബ്ലിസിറ്റി ഓഫീസ് എത്തിച്ചേരേണ്ടതാണ്.
ശബരിമല സന്നിധാനം മുതൽ പമ്പ വരെ തീർത്ഥാടകർക്കാവശ്യമായ കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നവരിലെ പ്രധാനിയായ എം എം കുമാർ സേവനം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുകയാണ്. കർണാടക ചിക്കമംഗലൂർ സ്വദേശിയായ ഇദ്ദേഹം മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ അനായാസം അനൗൺസ് ചെയ്യും. എല്ലാ വർഷവും മണ്ഡല മകരവിളക്ക് കാലത്ത് മുഴുവൻ സമയവും ശബരിമലയിലുണ്ടാകും. അമ്മ രാധമ്മ മലയാളിയാണ്. അച്ഛന്റെ സ്വദേശം തമിഴ്നാടും. കുട്ടിക്കാലം മുതൽ കുമാറിന്റെ കുടുംബം കർണാടകത്തിലാണ്. അതിനാൽ തന്നെ ഈ മൂന്ന് ഭാഷകളും നന്നായി അറിയാമായിരുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും സ്കൂളിൽ നിന്നും പഠിച്ചു. മറ്റ് ഭാഷകൾ തീർത്ഥാടകരുമായുള്ള സമ്പർക്കത്തിലൂടെയും പഠിച്ചുവെന്ന് എം എം കുമാർ പറഞ്ഞു.
സന്നിധാനം പബ്ലിസിറ്റി ഓഫീസിൽ ഒരു അഞ്ച് ദിവസത്തിന് വേണ്ടി ഫ്രീ സേവനയായിട്ട് ചിക്കമംഗളൂരിൽ നിന്ന് മഞ്ജുനാഥ സ്വാമി ഇവിടെ സേവനയ്ക്കായിട്ട് വരുന്നവർ. ഞാൻ ട്രെയിനിൽ വരുന്ന സമയം അവരും ഞാനും ഒരേ ബോഗിയിൽ ഇരുന്നത് കൊണ്ട് അവർ എൻ്റെ അടുത്ത് നിങ്ങൾ എവിടെ പോണതെന്ന് കേട്ടു. അപ്പം ഞാൻ എൻ്റെ ശബരിമല എന്ന് പറയുമ്പോൾ ഇരു പള്ളിക്കെട്ടൊക്കെ എവിടെ നിന്ന് കേട്ടു. അപ്പം ഞാൻ എൻ്റെ സ്റ്റോറിയൊക്കെ അവർക്ക് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ ദാരിദ്ര്യ കുടുംബമാണ്, നമ്മൾ ഒരു നല്ല രീതിക്ക് വന്ന ശേഷം ഇങ്ങനെ ഏതെങ്കിലും ഒരു സേവനം ചെയ്യണമെന്ന് ആ അവരുടെ അടുത്ത് ഞാൻ പ പോണതെന്ന് അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവരെന്ത് കാട്ടി, അവർ സന്നിധാനം പബ്ലിസിറ്റിയിൽ സേവനയായിട്ട് വരുന്നവർ എനിക്ക് അങ്ങനെ സേവനം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞില്ല. പമ്പയിൽ വന്നു, പമ്പയിൽ കുളിച്ചു, മഹാ കന്നിമൂല ഗണപതിനെ തേങ്ങ ഉടച്ചു. അപ്പം മഞ്ജുനാഥ് സ്വാമി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരു അനൗൺസറായിട്ട് നിങ്ങളെ ഞാൻ ഏൽപ്പിച്ചിട്ട് സന്നിധാനം പോയോണ്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സന്നിധാനത്ത് എത്തിയപ്പോഴാണ് വിവിധ ഭാഷകളിൽ അനൗൺസ് ചെയ്യുന്ന ഒരാളെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നതും കുമാറിനെ ചുമതല ഏൽപ്പിക്കുന്നതും. മകരവിളക്ക് കഴിഞ്ഞ് ചിക്കമംഗലൂരിലേക്ക് മടങ്ങും. അവിടെ ചെറിയ ജോലിയുണ്ട്. ഭാര്യ പഞ്ചായത്തംഗമാണ്. വിദ്യാർത്ഥിനികളായ രണ്ട് പെൺമക്കളും കുമാറിനുണ്ട്. എം എം കുമാറിന് പുറമെ മലയാളത്തിൽ ഇരുപത്തഞ്ച് വർഷമായി അനൗൺസ് ചെയ്യുന്ന കോഴഞ്ചേരി സ്വദേശി എ പി ഗോപാലൻ, തമിഴ്നാട് സ്വദേശികളായ ബാലഗണേഷ്, നരസിംഹമൂർത്തി എന്നിവരും സന്നിധാനത്തെ അനൗൺസ്മെന്റ് കേന്ദ്രത്തിലുണ്ട്. Media Today News, Sabarimala.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ, എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.